നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇന്ന് രാവിലെ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്ത, കേരളം, രാഷ്ട്രീയ കേരളം ശരിക്കും ഒന്ന് ഞെട്ടുന്നൊരു വാർത്ത തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം എന്നൊരു യുവ നേതാവ് ഒരു വലിയ പെട്ടെന്നങ്ങൊരു ബൂമറങ്ങായി എല്ലാവർക്കുമിടയിൽ പ്രശസ്തനായി തീർന്ന ഒരു യുവ നേതാവ്. സാർ, യുവാവെന്ന് പറയുമ്പോൾ സമൂഹം അയാളിൽ ഒരുപാട് പ്രതീക്ഷകൾ വെക്കുന്ന ഒരാളാണ്. യുവാക്കൾക്ക് എന്തുകൊണ്ടാണ് നമ്മളൊരു പ്രാധാന്യം കൊടുക്കുന്നത് വെച്ചാൽ, യുവാവിന് ഒരുപാട്, ഒരു യുവാവാണെങ്കിൽ അയാളിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷകൾ വെക്കും. ഈ ബാക്കി ആരെക്കാളും നമ്മുടെ ഏജ് ഇതിൽ ആരെക്കാളും. അപ്പോൾ ഈ ഒരു യുവ നേതാവ് അറസ്റ്റിലാകുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒരു വേള ഭരണത്തിലേക്ക് മാറി വരണമെന്ന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ, അതായത് CPM എന്ന് പറയുന്ന പാർട്ടി മാറി കോൺഗ്രസ് ഭരണത്തിലേക്ക് വരണമെന്ന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആൾക്കാർ വരെ, പാർട്ടി സഖാക്കൾ വരെ ആഗ്രഹിക്കുന്ന ഈ അവസരത്തിൽ ഈ അറസ്റ്റിനെ കോൺഗ്രസ് പാർട്ടിക്ക് പ്രതിരോധിക്കാനാകുമോ?
കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമാണ് പ്രതിരോധിക്കാൻ പറ്റുന്നത്. കാരണം അവർ ഇപ്പോൾ അദ്ദേഹത്തെ നേരത്തെ പിടിച്ച് പുറത്താക്കി. ആദ്യം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒരു കേസ് പോലും ഇല്ലാത്ത സന്ദർഭത്തിൽ അദ്ദേഹത്തിനെതിരെ ഇത്തരം അലിഗേഷൻസ് വന്നപ്പോൾ അതിൽ സത്യാവസ്ഥ ഉണ്ടെന്ന് ബോധ്യപ്പെട്ട് ശക്തമായ നിലപാടെടുത്തുകൊണ്ട് VD Satheesan രംഗത്ത് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നീക്കി. പിന്നെ രണ്ടാമത് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു, അവസാനം അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്തു. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ്. അവർക്ക് ചെയ്യാവുന്നതിന് മാക്സിമമാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, അവർക്കൊരു പരാതി വന്നപ്പോൾ CPM ഒക്കെ പരാതി വന്നാൽ അവരെ പാർട്ടി കമ്മീഷൻ അന്വേഷിച്ച് അവസാനം പൂഴ്ത്തുകയാണ് ചെയ്തത്. പി ശശിയൊക്കെ അങ്ങനെയാണല്ലോ സുഖമായി ഇപ്പോഴും പൊളിറ്റിക്കൽ സെക്രട്ടറിയായി കഴിയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പെൺവേട്ടക്കാരൻ ആരാന്ന് ചോദിച്ചാൽ പി ശശിയാണ്. അങ്ങനെയുള്ള പി ശശിമാരുള്ള കാലഘട്ടം ഇപ്പോഴും സംരക്ഷിക്കുന്ന പിണറായി വിജയൻ്റെ ഭരണകാലത്ത് കോൺഗ്രസ് ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തെ ഏറ്റവും ഉന്നതിയിൽ നിന്നുകൊണ്ട് ഏറ്റവും പേരും പ്രശസ്തി ഉണ്ടാക്കി കത്തിപ്പടർന്നുകൊണ്ടിരുന്ന ഒരു നേതാവിനെ, അവർക്ക് ഏറ്റവും വലിയ നഷ്ടമുണ്ടാകുന്ന നേതാവിനെ ഒരു ദിവസം കൊണ്ട് പുറത്താക്കി എന്നുള്ളതാണ് പാർട്ടിയുടെ കോൺഗ്രസിന് പ്രതിരോധിക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ മാർഗം. അത് സത്യമാണ് തന്നെ.
അപ്പോൾ സാർ, എൻ്റെ സംശയം, അപ്പോൾ ഈ ഒരു പുറത്താക്കൽ എന്ന് പറയുമ്പോഴും ഇപ്പോൾ അവരുടെ രാഷ്ട്രീയ വിരോധികൾ പറയുന്നത്, ഇന്നിപ്പോൾ ശിവൻകുട്ടി, ഇപ്പോൾ മുഖ്യമന്ത്രി ഇല്ലെങ്കിലും ശിവൻകുട്ടിയാണിപ്പം എല്ലാ മന്ത്രിസഭയെ മൊത്തത്തിൽ പറയാൻ ഇറങ്ങിയിരിക്കുന്നത് ശിവൻകുട്ടിയാണ്. അദ്ദേഹം എന്ന് പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് വല്ലാത്ത സഹായം ഇപ്പോഴും അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് എന്നാണ്. അത് താങ്കൾ എങ്ങനെ കരുതുന്നു?
അതെ, ശിവൻകുട്ടി നിയമസഭയിൽ ഉടുമുണ്ട് അഴിഞ്ഞു വീണ് നിലത്ത് വീണ ഒരാളാണ്.
സാർ, അത് മറ്റൊരു വിഷയമാണ്.
അത് ഏത് വിഷയമാണ്? ഗുണ്ടായിസം ക്രിമിനൽ കുറ്റമാണല്ലോ.
ശരി സാർ, എന്ത് പറയുമ്പോഴും പറയുമ്പോഴും നിങ്ങളൊക്കെ ഈ പെട്ടെന്ന് അങ്ങനെ പറയാ
അതായത് ഒരു നമ്മുടെ ശ്രീകോവിലിൽ അല്ല, നമ്മുടെ അല്ല, അയാൾ പറയാൻ യോഗ്യനായിരിക്കണം. അയാള് പറയട്ടെ, അല്ല, അത് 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 വേറെ പ്രശ്നം.
സാർ? അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയുന്നവരൊക്കെ യോഗ്യമുള്ളതാണ്.
ഇപ്പൊ നമ്മൾ പറയുന്ന, എന്നെ സംബന്ധിച്ചോളം ഞാൻ യോഗ്യനാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. നിയമസഭയുടെ ഏറ്റവും പരമോന്നതമായ ശ്രീകോവിലിൽ, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഇരുന്നു കൊണ്ട് സ്പീക്കർ ഡയസ് അടിച്ചു പൊളിക്കാൻ പോയ നമ്മുടെ ശിവൻകുട്ടി ട്രിപ്പീസ് കളിക്കാരനെ പോയാലെ ചാടി, നമ്മുടെ ശിവൻകുട്ടിയാണോ നമ്മുടെ മന്ത്രിയാണല്ലോ, നമ്മുടെ മന്ത്രി തിരുവനന്തപുരത്തെ MLA ആണല്ലോ, CPM സമുന്നതമായ നേതാവാണല്ലോ.
നമ്മുടെ ശിവൻകുട്ടിയല്ല. ആ ശരി ശരി
മുമ്പ് ഞാനായിട്ട് ഭയങ്കര സൗഹൃദം ഉണ്ടായിരുന്ന അദ്ദേഹത്തെ ഞാൻ ഹെൽപ്പ് ചെയ്ത ഒരാളാണ് ഇലക്ഷൻ സമയത്ത്. അത് അദ്ദേഹത്തിന് എനിക്കും അറിയാം എന്താന്നുള്ളത്. അങ്ങനെ ഒരാള് മുമ്പ് സ്പീക്കറുടെ ഡയസ് ചവിട്ടി പൊളിച്ച് അവിടെയുള്ള സാധനങ്ങൾ വലിച്ചെറിഞ്ഞ് പിന്നെ മുകളിലൂടെ അഭ്യാസം കാണിച്ച് നിലത്ത് വീണ്, അല്ല പറയട്ടെ, ഏത് ക്രിമിനൽ കുറ്റമാണെങ്കിലും കുറ്റം അതിന്റെ വൈവിധ്യമുണ്ടായിരിക്കാം.
അല്ല സാർ, നമ്മൾ ഈ പറയുന്ന വിഷയം മാറി പോകുന്നുണ്ട്. വിഷയം
അങ്ങനെ ക്രിമിനൽ കുറ്റം ലോകം മുഴുവൻ കാണിച്ചുകൊണ്ട് ഗുണ്ടായിസം കാണിച്ച തെമ്മാടിയായ ഈ ശിവൻകുട്ടിക്ക് എന്ത് യോഗ്യതയാണ് മറ്റൊരാളെ പറ്റി പറയാൻ? ആദ്യം പിടിച്ചിട്ട് പി ശശിനെ പിടിച്ച് പുറത്താക്കിയിട്ട് വേണ്ടേ അങ്ങനെ ചെയ്യാൻ? പി ശശി എന്ന് പറയുന്നത് മുമ്പ് EK നായനാരുടെ മന്ത്രിസഭ സമയത്ത് നിയമസഭ EK നായനാരുടെ ഓഫീസ് വ്യഭിചാരശാലിയാക്കിയുള്ള ആളാണ്.
സാർ, അപ്പൊ ഞാനൊരു കാര്യം, അതെ അതൊക്കെ എനിക്ക് നമുക്ക് ഇതെല്ലാം നമ്മൾ പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ്.
അതിന്റെ തെളിവ്, അതിന്റെ തെളിവ് അല്ല, അതെ, അതിപ്പോ ഈ ചോദ്യത്തിന് ഇപ്പോഴല്ലേ പറയാം.
അപ്പൊ എനിക്ക് അല്ല സാർ, എന്റെ സംശയം ഇപ്പൊ സാർ ഇപ്പൊ ശിവൻകുട്ടിയെ കുറിച്ച് ഇത്രയും പറഞ്ഞു എങ്കിൽ പിന്നെ ശിവൻകുട്ടി ജനവിധി നേടി ജയിച്ച് മന്ത്രിയാവില്ലല്ലോ. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാന്നുള്ളതല്ലേ?
അങ്ങനെയാണ് പിണറായി വിജയൻ മന്ത്രിയാവാൻ പാടില്ലല്ലോ, ജയിക്കാനും പാടില്ല. അദ്ദേഹം ലാവ്ലിൻ കേസിലെ പ്രതിയല്ലേ?
ആ ജയിക്കണം. ആ സാർ, അത്
അല്ല, കുഞ്ഞാലിക്കുട്ടി ജയിക്കാൻ പാടില്ലല്ലോ.
സാർ ഞാൻ പറയുന്ന എല്ലാ തരക്കാരും ഉണ്ട്
അപ്പൊ സമൂഹത്തില് അപ്പൊ ജയിക്കുന്ന ആൾക്കാർ മുഴുവൻ നല്ലവരാണെന്ന് കരുതുന്നുണ്ടോ?
സാർ. നമ്മൾ അല്ല, ഞാൻ അങ്ങനെയല്ല, നല്ലവരെന്നല്ല ഞാൻ പറഞ്ഞത്, നല്ലവരെന്നല്ല പറഞ്ഞത്.
പിന്നെന്താണ് പിന്നെന്താണ്?
ഈ ഒരു വിഷയം ഒരുപാട് തവണ പറഞ്ഞൊരു സംഗതിയാണ്, അതിന്റെ കേസ് പോലും എങ്ങും എത്തിയിട്ടില്ല.
അല്ല പറഞ്ഞ് അല്ല, എങ്ങ് എത്താൻ അട്ടിമറിക്കുകയാണല്ലോ ചെയ്തത്.
ആ
ഈ ഗവൺമെന്റ് ഉള്ള സമയത്ത് അത് അട്ടിമറിച്ചല്ലോ, അത് എത്തില്ലല്ലോ.
അല്ല, അത് എങ്ങും എത്തിയിട്ടില്ല ഇപ്പോഴും. അതാണല്ലോ നമ്മൾ അതും എത്തി.
ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ എത്ര 10 വർഷമായില്ലേ?
അപ്പോ അതാ
അപ്പം ഇവരൊക്കെ നേതാക്കന്മാരെ കേസുകളൊന്നും എവിടെ എത്തില്ല.
സാർ, അതാ പറഞ്ഞത്, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു തീർച്ചയായിട്ടും അല്ല
നമ്മൾ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണുള്ളത്. ആ കണ്ണുകൊണ്ട് കാര്യം കണ്ട കാര്യം കുറ്റം ചെയ്തിട്ടില്ല എന്ന് ആർക്കും പറയാൻ പറ്റുമോ?
സാർ, അത് രണ്ട് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും കൂടെ ചേർന്ന്.
അതാരാണെങ്കിലും എന്റെ ചോദ്യം, ഏത് കൊമ്പത്തെ രാജാവാണെങ്കിലും ശരി, ആരാ പറയുന്ന ആളെ പറ്റിയേ നമ്മൾ പറഞ്ഞെന്നുള്ളൂ.
ആ സാർ, ആ പറയുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പൊ ഒരു മന്ത്രിയായി ഇരിക്കുമ്പോഴത്തേക്ക്
ഇപ്പൊ മന്ത്രിയായിരിക്കുന്ന അയാൾക്ക് യോഗ്യനല്ലല്ലോ ഇരിക്കാൻ.
അതായിക്കോട്ടെ, അത് അവരെ രാഷ്ട്രീയ പാർട്ടിയാണ് തീരുമാനിക്കാനുള്ളത്.
അത് ആ പറയുന്ന ആള് രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറയണമെങ്കിൽ സ്വന്തം പാർട്ടിയിലെ ഇത്തരം കുറ്റകൃത്യം ചെയ്ത നമ്മുടെ കൊല്ലത്തെ MLA P Sasi, അതേപോലെയുള്ള നിരവധി ആളുകളെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് നിലനിർത്തുന്ന പാർട്ടി, അവർക്കൊരു എന്താണ് തീവ്രത അളക്കുന്ന പാർട്ടി അല്ലേ?
ആ ആ ആ
അവരാരെങ്കിലും പാർട്ടി കൃത്യമായി നടപടി എടുത്തിട്ടുണ്ടോ ഇത്രയും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി പറയാൻ ശിവൻകുട്ടിക്ക് എന്ത് യോഗ്യത?
അല്ല സാർ, ഇതെല്ലാം സാർ അല്ല, ശിവൻകുട്ടി രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ഒരു പെണ്ണുപിടി കേസിൽപ്പെട്ട ആളല്ല.
അത് നമുക്കറിയില്ല, അത് നമുക്കറിയില്ല.
അത് സാർ ഇനിയിപ്പോ അതിനെക്കുറിച്ച് സാർ പറയണ്ട, അത് അറിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ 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 അദ്ദേഹത്തിന് അങ്ങനെയുള്ള കേസൊന്നുമില്ല.
അറിയാത്ത കാര്യം നമുക്ക് പറയാൻ പാടില്ല. പക്ഷെ അയാൾ ഗുണ്ടയാണെന്നുള്ളത് സമ്മതിക്കണം.
അത് ആയിക്കോട്ടെ, ഇത് പെണ്ണുപിടി പറയുമ്പോ ഗുണ്ടയിലേക്ക് പോകണ്ട.
അല്ല, പെണ്ണുപിടി പറയുമ്പോ തന്നെ ഗുണ്ടയായിട്ടുള്ള ഒരാള് നിയമസഭയുടെ ഇതിനെ മോളിൽ, അത് ഞാൻ പറഞ്ഞിട്ടില്ല, അയാൾ പെണ്ണുപിടിയനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ പെണ്ണുപിടി പറയുമ്പോ ഗുണ്ടയായിട്ട് പോകണ്ട.
പക്ഷേ അയാള് കേരളം കണ്ട ഏറ്റവും വലിയ ഗുണ്ടയാണെന്ന് പരസ്യമായിട്ട് കൺമുമ്പിൽ നമ്മളുള്ള തെളിവ് സഹിതം, അല്ല കോടതിയിൽ പോകണ്ട, നമുക്ക് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്.
ശരി ശരി, നമ്മള് ശിവൻകുട്ടിയിൽ ഉടക്കി നിൽക്കണ്ട സാർ, ശിവൻകുട്ടിയിലും പി ശശിയിലും ഉടക്കി നിൽക്കണ്ട, നമുക്കൊരല്പം രാഷ്ട്രീയത്തിലേക്ക് വരാം.
ഇല്ല, ഓക്കെ.
അതായത് സാർ, ഞാനും സാറും അടങ്ങുന്ന നമ്മുടെ ഒരു ടീം, നമ്മുടെ ക്യാമറമാൻ ഉൾപ്പെടെ നമ്മൾ പാലക്കാട് പോയ രംഗം സാറിന് ഓർമ്മയുണ്ട്. നമ്മൾ പോയി ആ തെരഞ്ഞെടുപ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത് സാറിന് ഓർമ്മയുണ്ട്. സാർ, പാലക്കാടിലെ ജനത മനസ്സ് കൊടുത്ത് എത്ര കണ്ട് ഹൃദയമർപ്പിച്ച് സ്നേഹം കൊണ്ട് ആ ചെറുപ്പക്കാരനെ ജയിപ്പിച്ച് വിട്ടിട്ട് ഈ ചെറുപ്പക്കാരൻ കാണിച്ച ഈ ചെയ്ത്തുകളെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, അയാള് രാഷ്ട്രീയ രംഗത്ത് നിൽക്കാൻ യോഗ്യനല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അയാൾ ഇത്തരത്തിൽ തുടർച്ചയായി ഒന്നും രണ്ടും കേസുകളല്ല, വേറെയും ചില കേസുകളുണ്ടെന്ന് എനിക്കറിയാം. അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളുണ്ട് എന്നുള്ളത് എനിക്കറിയുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ രാഷ്ട്രീയ രംഗത്ത് നിൽക്കാൻ പറ്റുന്ന ആളല്ല. അദ്ദേഹം രാഷ്ട്രീയം ഒഴിയുന്നതാണെന്നല്ല, MLA സ്ഥാനം രാജിവെച്ച് പോയി വേറെ എന്തെങ്കിലും ജോലിക്ക് പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഏതായാലും സാർ, നമുക്ക് ഇപ്പോൾ തൽക്കാലം ഈ വിഷയം നമുക്ക് നിർത്താം. ഇതിന്റെ ഡെവലപ്മെന്റ്സ് അനുസരിച്ച് സാറുമായിട്ട് നമുക്കിരിക്കാം.